നമസ്കാരം, Malayali Vartha യിലേക്ക് സ്വാഗതം. പ്രതിഷേധങ്ങളിൽ സംസ്ഥാന സർക്കാരിനെതിരെ ഗുരുതര ആരോപണവുമായി ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രംഗത്തെത്തുകയാണ്. തനിക്കെതിരായ പ്രതിഷേധങ്ങളിൽ എസ്എഫ്ഐ പിഎഫ്ഐ കൂട്ടുകെട്ടുണ്ട് എന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ തുറന്നടിച്ചിരിക്കുകയാണ്. സർക്കാർ നിരോധിത സംഘടനയായ പോപ്പുലർ ഫ്രണ്ടിനെ ഉപയോഗിച്ച് തന്നെ നേരിടുകയാണ് എന്നും ഗവർണർ തുറന്നടിച്ചു. സെനറ്റ് യോഗത്തിലേക്ക് പോകാൻ പ്രോ ചാൻസലർക്ക് അധികാരമില്ല എന്നും അദ്ദേഹം വ്യക്തമാക്കിയിരിക്കുകയാണ്. യൂണിവേഴ്സിറ്റി നടപടികളിൽ പ്രോ ചാൻസലർ ഇടപെടരുത് എന്ന കോടതി വിധിയുണ്ട്. മിനിമം മര്യാദ പോലും അവർ കാണിച്ചില്ല എന്നും കോടതിയോട് അവർക്ക് ബഹുമാനമില്ലേ എന്നുമാണ് ഗവർണറുടെ ചോദ്യം. അവർ എന്നുദ്ദേശിച്ചത് മറ്റാരുമല്ല, മന്ത്രിയെ തന്നെയാണ്. തനിക്കെതിരെ പ്രതിഷേധിക്കുന്നത് എസ്എഫ്ഐ മാത്രമല്ല എന്നും എസ്എഫ്ഐയും പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യയും ചേർന്നാണ് തനിക്കെതിരെ പ്രതിഷേധിക്കുന്നതെന്നും അദ്ദേഹം പറഞ്ഞു. പ്രതിഷേധത്തിൽ എസ്എഫ്ഐയും പിഎഫ്ഐയും തമ്മിൽ സഖ്യം ചേർന്നിരിക്കുകയാണ്. നിലമേൽ അറസ്റ്റ് ചെയ്തവരിൽ 7 പേർ പിഎഫ്ഐ പ്രവർത്തകരാണെന്നും ഇത് സംബന്ധിച്ച് തനിക്ക് റിപ്പോർട്ട് കിട്ടിയെന്നും ഗവർണർ വ്യക്തമാക്കുകയാണ്. കേരള സർവകലാശാല സെലക്ട് കമ്മിറ്റിയിലേക്ക് അംഗത്തെ അയക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ പറയുകയും ചെയ്തു. ചിലർ മനഃപൂർവ്വം പ്രശ്നം ഉണ്ടാക്കിയതായും അറിഞ്ഞു, അതവരുടെ രീതിയാണെന്നും ഗവർണർ വ്യക്തമാക്കി. മന്ത്രിയാണോ എന്ന ചോദ്യത്തിന് അത് നിങ്ങൾക്ക് അറിയാമല്ലോ എന്നായിരുന്നു ഗവർണറുടെ മറുപടി. കേരള സെനറ്റിൽ മന്ത്രിയും വിസിയും തമ്മിൽ തർക്കമുണ്ടായിരുന്നു. അതിനെതിരെയാണ് ഇപ്പോൾ ഗവർണർ രംഗത്തെത്തിയിരിക്കുന്നത്. മന്ത്രിയെ രൂക്ഷമായി വിമർശിക്കുന്ന ഭാഷ തന്നെയാണ് അദ്ദേഹം ഇന്നും ഉപയോഗിച്ചത്. നാണമില്ലേ, മര്യാദയില്ലേ എന്നൊക്കെയാണ് അദ്ദേഹം ചോദിച്ചിരിക്കുന്നത്. അതേസമയം കരിങ്കൊടി പ്രതിഷേധത്തിനെതിരെ തിരിഞ്ഞ ഗവർണർ തന്നെ തൊട്ടാലുള്ള ഭവിഷ്യത്ത് മുഖ്യമന്ത്രിക്ക് അറിയാമെന്നും എന്നിട്ടും വിദ്യാർത്ഥികളെ ഉപയോഗിച്ച് മുഖ്യമന്ത്രി സ്വന്തം പദവി സംരക്ഷിക്കാൻ നോക്കുകയാണെന്നും കുറ്റപ്പെടുത്തി. നിരന്തര പ്രതിഷേധത്തിൽ ബലിയാടാകുന്നത് പൊരുവെയിലത്ത് പണിയെടുക്കുന്ന പോലീസുകാരാണെന്നും അദ്ദേഹം പറഞ്ഞു. എന്തായാലും കഴിഞ്ഞ ദിവസവും അദ്ദേഹത്തിന് നേരെ കരിങ്കൊടി വീശുന്ന ഒരു സാഹചര്യം ഉണ്ടായിരുന്നു. എന്തായാലും അദ്ദേഹം ഇപ്പോൾ പ്രോ ചാൻസലർ ആയിട്ടുള്ള മന്ത്രിക്കെതിരെ അദ്ദേഹം നടപടി സ്വീകരിക്കാനുള്ള സാധ്യത കൂടുതലാണ്. കഴിഞ്ഞ ദിവസം സെനറ്റ് യോഗത്തിലെത്തിയ പ്രോ ചാൻസലർക്ക് എന്താണ് നിയമമെന്ന് VC അടക്കമുള്ളവർ കാണിച്ചു കൊടുത്തിട്ടും അതൊന്നും തന്നെ മുഖവിലക്കെടുക്കാൻ തയ്യാറാകാത്തൊരു സാഹചര്യം ഉണ്ടായിരുന്നു. ഏതായാലും ഇന്ന് മാധ്യമങ്ങളെ കണ്ടപ്പോൾ മന്ത്രിയെ കണക്കിന് വിമർശിക്കുന്ന ഒരു സാഹചര്യമാണ് ഉണ്ടായത്.